നഴ്സിംഗ് പഠനം കഴിഞ്ഞുള്ള ഒരു വർഷത്തെ നിർബന്ധിത പരിശീലനം വേണ്ട എന്ന് സുപ്രീം കോടതി നിർബന്ധിത പരിശീലനം വേണ്ട എന്ന കേരള സർക്കാർ തീരുമാനം സുപ്രീം കോടതി ശരിവെച്ചു സർക്കാർ തീരുമാനം ചോദ്യം ചെയ്തുകൊണ്ടുള്ള സ്വകാര്യ ആശുപത്രികളുടെ ഹർജി സുപ്രീം കോടതി തള്ളി വർഷത്തെ പരിശീലനം െന്ന് കോടതി നിരീക്ഷിച്ചു നഴ്സിംഗ് പഠനം കഴിഞ്ഞ ഒരു വർഷത്തെ നിർബന്ധിത പരിശീലനം പൂർത്തിയാക്കിയാൽ മാത്രമേ ജോലിക്ക് കയറുവാൻ കഴിയൂ എന്നൊരു വ്യവസ്ഥ നേരത്തെ ഉണ്ടായിരുന്നു ഈ വ്യവസ്ഥയാണ് സംസ്ഥാന സർക്കാർ തിരുത്തിയിരിക്കുന്നതും നാലു വർഷത്തെ നഴ്സിംഗ് പഠനത്തിന് പുറമെ ഒരു വർഷത്തെ നിർബന്ധിത പരിശീലനം കൂടി പൂർത്തിയാക്കിയാലേ കേരളത്തിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാകുമായിരുന്നുള്ളൂ ഇതുമൂലം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഒരു വർഷം നഷ്ടപ്പെടുന്നതായി നഴ്സിംഗ് വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടിരുന്നു ഇതിനെ തുടർന്നാണ് നിർബന്ധിത പരിശീലനം സർക്കാർ ഒഴിവാക്കിയിരിക്കുന്നത് ഇത് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് സ്വകാര്യ ആശുപത്രികളുടെ സംഘടന സുപ്രീം കോടതിയെ സമീപിച്ചത് പഠനത്തിന് ശേഷം ജോലിക്കെടുക്കുമ്പോൾ പരിശീലനത്തിന് ശേഷം നേരിട്ട് ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും സംഘടനകൾ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു എന്നാൽ സംഘടനകളുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല no so this macnavision